ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 12 ആറാം അധ്യായം വേദവിഭാഗ നിരൂപണം. സൂതൻ പറഞ്ഞു: സർവാത്മദൃഷ്ടി സമചിത്തനുമാം ശുകർഷിയേവം പറഞ്ഞളവിൽ വീണു നമസ്കരിച്ചു ആ വ്യാസസൂനുചരണത്തിൽ നിജോത്തമാംഗം മുട്ടിച്ചെണീറ്റു തൊഴുതീടിന വിഷ്ണുരാതൻ. ഹരേ. സർവാത്മദൃഷ്ടി സമചിത്തനുമാം ശുകർഷിയേവം പറഞ്ഞളവിൽ വീണു നമസ്കരിച്ചു ആ വ്യാസസൂനുചരണത്തിൽ നിജോത്തമാംഗം മുട്ടിച്ചെണീറ്റു തൊഴുതീടിന വിഷ്ണുരാതൻ. രാജാവ് പറഞ്ഞു: അനാദിനിധനൻ സാക്ഷാൽ ഹരിതൻ പുണ്യലീലകൾ വർണ്ണിച്ചനുഗ്രഹിച്ചോനെ കൃതാർത്ഥൻ ഞാൻ ദയാനിധേ. അച്യുതാത്മാക്കൾ സത്തുക്കൾ പ്രാണൻ പൊരിയും അജ്ഞരെ അനുഗ്രഹിപ്പതിൽ തെല്ലുമില്ലാശ്ചര്യം നിനയ്ക്കുകിൽ. ഏതിലോ ഭഗവാൻ ഉത്തമ ശ്ലോകൻ അനുവർണിതൻ ഭവാനിൽ നിന്ന പുരാണം മുഴുവൻ കേട്ടറിഞ്ഞു ഞാൻ. ഇല്ലാതായി മേ തക്ഷകാദി മൃത്യുഹേതുക്കളിൽ ഭയം പോകി ഞാൻ നിർഭയബ്രഹ്മമങ്ങു കാട്ടിയ നിർവൃതി. തരൂ ബ്രഹ്മൻ വിട മനസ്സധോക്ഷജനിലാഴ്ത്തി ഞാൻ അകാമനായി മൗനിയായി ത്യജിപ്പേൻ ഇന്നസുക്കളെ. ഒടുങ്ങിയെൻ്റെ മൂഢത്വം ജ്ഞാനവിജ്ഞാന തൃഷ്ണയാൽ കാട്ടിത്തന്നു ഭവാൻ സർവോത്തരമാം ഭഗവത്പദം. സൂതൻ പറഞ്ഞു: ഇതുകേട്ട് ആശീർവദിച്ച ഭഗവാൻ ബാദരായണി സ്ഥലം വിട്ടു മുനികളൊത്തുടൻ താൻ രാജപൂജിതൻ. രാജർഷിയാം പരീക്ഷിത്താത്മാവിൽ തന്നെ മനസ്സിനെ ചേർത്തു വൃക്ഷം പോലെ വാണാൻ ആത്മധ്യാനൈക നിശ്ചലൻ. വടക്കു നോക്കി പ്രാഗഗ്രദർഭയിന്മേൽ അസംശയൻ ഇരിപ്പായി ബ്രഹ്മതുല്യൻ മഹായോഗി അസംഗിയായി. ക്രുദ്ധനാം വിപ്രസുതനാൽ അയക്കപ്പെട്ട തക്ഷകൻ കണ്ടു കശ്യപനെ ഭൂപഹത്യയ്ക്കായി പോയ പാതയിൽ പണം കൊടുത്ത വിഷഹാരിയെ പിന്തിരിച്ചവൻ. ദ്വിജവേഷം പൂണ്ട കാമരൂപൻ ദംശിച്ചു ഭൂപനെ. ബ്രഹ്മസ്വരൂപനാം രാജർഷി തന്നുടൽ വിഷാഗ്നിയാലുടൻ വെണ്ണീറായി മാറുന്നതു കണ്ടു ജനാവലി. പാരിൽ വിണ്ണിൽ ദിക്കുകളിൽ പൊങ്ങി ഹാഹാരവം ക്ഷണാൽ വിസ്മയസ്തബ്ധരായി സർവദേവാസുരനരാദിയും ഹരേ. ദുന്ദുഭിക്കൊത്തുപാടി ഗന്ധർവന്മാരപ്സരസ്സുകൾ ദേവന്മാർ സാധുശബ്ദങ്ങൾക്കൊപ്പം വർഷിച്ചു പൂവുകൾ. അച്ഛനെ തക്ഷകൻ തിന്നതായി കേട്ട ജനമേജയൻ ദുഷ്ടനന്തണരെ രുഷ്ടൻ അന്തണരെ കൊണ്ടു സർപ്പഹോമം തുടങ്ങിനാൻ. മഹാസർപ്പങ്ങൾ സത്രത്തിൽ ദഗ്ധരാം കാഴ്ച കാൺകയാൽ ഇന്ദ്രനിൽ ശരണം തേടി തക്ഷകൻ ഭയവിഹ്വലൻ. പാരീക്ഷിതൻ തക്ഷകനെ കാണാഞ്ഞാരാഞ്ഞു, വിപ്രരെ എന്തുകൊണ്ടിത്തീയിൽ വെണ്ണീറാവുന്നില്ല ആ ഉരഗാധമൻ? ശരണാഗതനെ കാത്തുരക്ഷിച്ചിടുന്നു വാസവൻ. തീയിലപ്പാമ്പു വീണീല നൃപതേ രക്ഷകാരണം. ഋത്വിക്കുകളോടാരാഞ്ഞു പാരീക്ഷിത പരാക്രമി. തക്ഷകാന്വിതനെ തീയിലെന്തേ വീഴ്ത്താത്തു ശക്രനെ? അതു കേൾക്കെ ദ്വിജന്മാരാഹ്വാനം മന്ത്രിച്ചു. തക്ഷക മരുത്വാനാമിന്ദ്രനൊത്തു വന്നു വീഴുക അഗ്നിയിൽ ക്ഷണാൽ. സാക്ഷേപം വിപ്രരാലേവമാഹൂതൻ തക്ഷകാന്വിതൻ. ഇന്ദ്രൻ പകച്ചു തൻ പീഠം വിമാനത്തിൽ കുലുങ്ങവേ. സതക്ഷകൻ വ്യോമയാനത്തിങ്കൽ നിന്നൂർന്ന സംഭവം കണ്ടിട്ട് ആംഗിരസൻ വ്യാഴം ചൊന്നാൻ രാജാവോടിങ്ങനെ: നരേന്ദ്ര, നിന്നാലാവില്ലി സർപ്പേന്ദ്രനെ വധിക്കുവാൻ. കുടിച്ചിട്ടുണ്ട് അമൃതിവൻ, അജരാമരനാണിവൻ. സ്വകർമ്മജം പ്രാണിയുടെ ജനനം മൃത്യുമോക്ഷവും മറ്റൊരാളിൽ ഒരുത്തനും സുഖദുഃഖങ്ങൾ നൽകുവാൻ ഹരേ. സർപ്പം കള്ളൻ തീ ഇടിത്തീ രോഗം ദാഹം വിശപ്പുമായി ജീവൻ നശിപ്പു പ്രാരബ്ധകർമ്മം തന്നെ ഭുജിക്കയാൽ അതിനാൽ നിർത്തുകീ ആഭിചാരസത്രം മഹീപതേ. അനാഗസ്വികളെ കൊന്നു സ്വകർമ്മം തിന്നുമേ വരും. ഈ ബൃഹസ്പതി വാക്യത്തെ മാനിച്ചു ജനമേജയൻ സർപ്പസത്രം നിർത്തി ആരാധിച്ചാനാ വാഗധീശനെ. സൂതൻ പറഞ്ഞു, വിഷ്ണുംശമായിട്ടുമേതദൃശ്യതയ്ക്ക് ഇരയായി ജനം ദേഹഭ്രമാൽ ചെയ്വു പാപം അതത്രേ മായ വൈഷ്ണവി. ആത്മസ്വരൂപത്തെ വിരഞ്ഞിടുന്നവൻ സമസ്ത കാപട്യവും അസ്തമിച്ചവൻ വിമുക്ത സങ്കൽപ്പ വികൽപ്പനാര് അവനകത്തുമായയ്ക്കഭയം ലഭിച്ചിടാ. കർത്താവ് കർമ്മം ഫലവും കലർന്നതാമഹന്തയില്ലെങ്ങ് അതബാധമാം പദം അബാധ്യമാം സത്യമതോർത്തറിഞ്ഞവൻ ത്യജിപ്പു ദംഭാദികളെ സ്വയം മുനി. അനന്യരാഗാർദ്രത കൊണ്ടതല്ല അതല്ല എന്നന്യമെല്ലാം വെടിയും വിവേകികൾ. അനന്യരാഗാർദ്രത കൊണ്ട് അതല്ല അതല്ലെന്നന്യമെല്ലാം വെടിയും വിവേകികൾ. ദൗരാത്മ്യവും വിട്ടുമുകർന്നിടും മഹൽപദം പരാവൈഷ്ണവമെന്നു ബോധിതം. ദേഹം ഞാൻ വീടെൻ്റെ എന്ന ദുർബുദ്ധി കലരാത്തവർ അവർ മാത്രം ചെന്നു ചേരും വിഷ്ണുവിൻ പരമം പദം. സഹിക്കണം നിന്ദ അപമാനിക്കരുതൊരാളെയും ക്ഷുദ്രമീയുടലിൻ പേരിൽ വൈരം തോന്നരുതാരോടും. ആർതൻ പദാബ്ജം ധ്യാനിച്ചു ഞാനീ സംഹിത ചൊല്ലിയോ അകുണ്ഠാശേന കൃഷ്ണ ഭഗവാനു നമിപ്പു ഞാൻ.
ശൗനകൻ പറഞ്ഞു, പൈലാദ്യവ്യാസ ശിഷ്യന്മാർ വേദാചാര്യർ മഹർഷിമാർ എത്രയായി വിഭജിച്ചു വേദാദി എന്നോതിരേണമേ. സൂതൻ പറഞ്ഞു, ധ്യാനിക്കുന്ന വിധാതാവിൻ ഹൃദാകാശത്തിലാദിയിൽ വൃത്തിരോധം കൊണ്ടുളവായി നാദം എന്നറിയേണ്ടു നാം. ഈ ഉപാസനയാൽ ബ്രഹ്മൻ പ്രാപിച്ചിടുന്നു യോഗികൾ ദ്രവ്യക്രിയാകാരകമാലിന്യം വിട്ട് പുനർഭവം. ത്രിവൃത്തവ്യക്തപ്രഭവം സ്വരാട്ടോങ്കാരമുണ്ടതിൽ ബ്രഹ്മജ്ഞാപകമാം മൂന്നു വർണ്ണവും ജാതമാണതിൽ. കാതുറങ്ങിയിടിലും കേൾക്കുമീ സ്ഫോടം കണ്ണടച്ചവൻ ഹൃദാകാശത്തു സുസ്പഷ്ടം വ്യഞ്ജിക്കും വാക്കിലസ്വനം. അതത്രേ സർവമന്ത്രോപനിഷദ്വേദം സനാതനം പരമാത്മ ബ്രഹ്മ സാക്ഷാൽ ഭാവത്തിൻ പരമാശ്രയം. സൂചിപ്പിക്കുന്നു പ്രണവമകാരാദി ത്രിവർണമായി ത്രിഗുണത്തെ ത്രിവേദത്തെ ത്രിലോകത്തെ ത്രിവസ്ഥയെ പിമ്പക്ഷരസമൂഹത്തെ സൃഷ്ടിച്ചു ഭഗവാനജൻ. അന്തസ്ഥോഷ്മ സ്വരസ്പർശ ഹ്രസ്വദീർഘാതിരൂപമായി നാലു വേദങ്ങളതിനാൽ ചാതുർഹോത്രാർത്ഥമായി വിധി. വ്യാഹൃതി പ്രണവം ചേർത്തു തീർത്തു നാലു മുഖങ്ങളാൽ. അവയെ തൻ മക്കളായ മുനികൾക്കേകിനാൻ വിധി ധർമ്മരക്ഷയ്ക്ക്. അവരതു തൻ തൻ മക്കൾക്കുമേകിനാർ. വ്രതസ്ഥരാം ശിഷ്യപരമ്പര നാലു യുഗത്തിലും രക്ഷിച്ച വേദം ഭാഗിച്ച ഋഷിമാർ ദ്വാപരാദിയിൽ. കാലത്താൽ മർത്യർ തന്നായുർബലബുദ്ധി തളർച്ചയാൽ വേദം ഭാഗിച്ചു മുനിമാർ ഹൃദിസ്ഥേശ്വര ചോദിതർ. ബ്രഹ്മേശ്വരാദ്യർത്ഥിതനായി ഭഗവാൻ ലോകഭാവനൻ മന്വന്തരമിതിൽ ധർമ്മം രക്ഷിക്കേണ്ട നിജാംശമായി പിറന്നു സത്യവതിയിൽ പരാശരതനൂജനായി. വേദം നാലാക്കിപ്പകുത്താനാം മഹർഷി മുനീശ്വരാം. അദ്ദേഹം ഋഗ്യജു സാമാഥർവങ്ങൾ വിഭജിക്കവേ രത്നങ്ങൾ പോൽ സവർണങ്ങളായി മന്ത്രങ്ങൾ മാത്രയിൽ നാലു ശിഷ്യന്മാരെ വിളിച്ച മഹാബുദ്ധിമാൻ മുനി നാലു വേദം പഠിപ്പിച്ചാൻ ഒന്ന് ഒരാൾക്കെന്ന രീതിയിൽ. പൈലന്നത്രേ നൽകി മുനി ബഹുജാഖ്യാദ്യ സംഹിത വൈശമ്പായന സംജ്ഞന്നോ നിഗദാഖ്യം യജുർഗുണം. ജൈമിനിക്കേകിനാൻ ഛന്ദോഗാഖ്യമാം സാമസംഹിത സുമന്തുവിന് അഥർവാംഗിരസീ പ്രഖ്യാത ശാഖയം. പൈലസംഹിത കൈവന്നോർ ഇന്ദ്രപ്രമിതി ബാഷ്കളൻ സ്വശിഷ്യരെ പഠിപ്പിച്ചാനതു പിന്നീടു ബാഷ്കളൻ. ബാഷ്കളൻ നാലാൾക്കതേകി ബോധ്യനും യാജ്ഞവൽക്യനും പരാശര അഗ്നിമിത്രർക്കും ഇന്ദ്രപ്രമിതി ബുദ്ധിമാൻ സ്വസംഹിത പഠിപ്പിച്ചു മാണ്ഡൂകേയാഖ്യപുത്രനെ. തത്ശിഷ്യനാം ദേവമിത്രൻ സൗഭര്യാദി സ്വശിഷ്യരെ തൽസുതൻ ശാകല്യൻ അഞ്ചായി വിഭജിച്ചരുളീടിനാൻ വാത്സ്യമുദ്ഗല ശാരീയ ഗോഖല്യ ശിശിരർക്കതും. തത്ശിഷ്യനാം ജാതുകർണൻ സനിരുക്തം സസംഹിത ബലാകപൈജ വൈതാള വിരജർക്കരുളീടിനാൻ. സർവശാഖാമയം ബാലഖില്യ സംഹിത ബാഷ്കളി രചിക്കെ ബാലായ നിഭജ്യ ബാലായനി ഭജ്യകാസാരർ ഭജ്യ കാസാരരതോ സർവശാഖാമയം ബാലഖില്യ സംഹിത ബാഷ്കളി രചിക്കെ ബാലായനി ഭജ്യ കാസാരർ അതോദിനാൻ. ബാലായനി ഭജ്യ കാസാരർ അതോദിനാർ. ഋക് സംഹിതകളിമ്മട്ടിൽ അഭ്യസിച്ചു മഹർഷിമാർ. ഏതൽ ഛന്ദോവികാസം കാതോർത്താൽ പോയി സർവപാപവും. വൈശമ്പായന ശിഷ്യന്മാർ ചരകാധ്വര്യു സംജ്ഞരായി ഗുരുവിൻ ബ്രഹ്മഹത്യയ്ക്കായി പ്രായശ്ചിത്തം വരിക്കയാൽ യാജ്ഞവൽക്യാഖ്യനാം ശിഷ്യൻ അപ്പോൾ ചൊന്നാൻ, എടുക്കുവേൻ സുദുഷ്കരവ്രതം ഇവൻ എന്തിനൽപഫലവ്രതം. ഗുരു പെട്ടെന്നു കോപിച്ചു, പോക നീ വിപ്രനിന്ദക, ഉപേക്ഷിക്കൂ ഞാൻ നിനക്കു ചൊല്ലിത്തന്നതു സർവവും. ഛർദിച്ചു ദേവരാധേയൻ യാജ്ഞവൽക്യൻ യജുർഗണം സ്ഥലം വിട്ടാൻ ഉടൻ കണ്ടാർ ഋഷിമാരാ യജുർഗുണം. ഛർദി തിന്നിടിനാൻ തിത്തിരികളായി ഋഷിമാരുടൻ ഇമ്മട്ടുണ്ടായി തൈത്തിരീയ യജുശാഖകൾ പേശലം. ഗുരുവിനും ലഭിക്കാത്ത ഛന്ദസ്സുകളെ നേടുവാൻ പ്രയത്നിക്കും യാജ്ഞവൽക്യൻ പൂജിച്ചു സൂര്യദേവനെ. യാജ്ഞവൽക്യൻ പറഞ്ഞു, ജരായുജം സ്വേദജം അണ്ടജം ഉദ്ഭിജം ഈ നാല് വിഭാഗത്തിൽപ്പെടുന്നവയാണ് ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ സർവപ്രാണികളും. സർവപ്രാണികളുടെയും ഹൃദയാന്തർഭാഗത്ത് ആകാശം പോലെ ആത്മസ്വരൂപനായും ക്ഷണം ലവം നിമിഷം മുതലായ കാലാവയവങ്ങളോടുകൂടി സംവത്സരരൂപനായ കാലസ്വരൂപനായും അവിടുന്ന് വർത്തിക്കുന്നു. ഒരു ഉപാധിയാലും പരിച്ഛേദിക്കപ്പെടാത്തവനാണ് അവിടുന്ന്. ഓരോ സംവത്സരത്തിലും അധികം വരുന്ന ജലം സ്വന്തം കിരണങ്ങൾ കൊണ്ട് അവിടുന്ന് എടുക്കുന്നു, ആവശ്യം വരുമ്പോൾ കൊടുക്കുകയും ചെയ്യുന്നു. നിന്തിരുവടി ഒരാൾ മാത്രമാണ് ഈ ലോകങ്ങളെയെല്ലാം നടത്തുന്നത്. സർവേശ്വരനായ സൂര്യനാരായണ സ്വരൂപ, അങ്ങേക്ക് നമസ്കാരം. ദേവശ്രേഷ്ഠ സൂര്യനാരായണ, ദിവസം തോറും 3 സന്ധ്യയ്ക്കും വേദവിധിക്കനുസരിച്ച് സേവിക്കുന്നവരുടെ സർവ പാപങ്ങളെയും തൽഫലങ്ങളായ സർവ്വ ദുഃഖങ്ങളെയും അവയ്ക്കെല്ലാം കാരണമായ അജ്ഞാനത്തെയും നശിപ്പിച്ച് അനുഗ്രഹിക്കുന്ന സർവേശ്വര പ്രകാശസ്വരൂപ, അവിടുത്തെ പ്രകാശമയമായ ഈ മണ്ഡലത്തെ ഞങ്ങൾ വേണ്ട രീതിയിൽ ധ്യാനിക്കുന്നു. നിന്തിരുവടിയാണല്ലോ ഇവിടെ സ്ഥാവരജംഗമങ്ങളും തൻ്റെ ആശ്രിതരുമായ ജീവന്മാരുടെ ജഡങ്ങളായ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ എന്നിവയ്ക്ക് സ്വയം ചൈതന്യം കൊടുത്ത് അന്തര്യാമിയായി പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള നിന്തിരുവടിയുടെ സ്വരൂപത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. പരമകാരുണികനായ നിന്തിരുവടി തന്നെയാണല്ലോ അതിഭയങ്കരമായ മുഖത്തോടുകൂടിയ അജ്ഞാന അന്ധകാരമെന്ന പെരുമ്പാമ്പിനാൽ ഗ്രസിക്കപ്പെട്ട് ശവം പോലെ ചൈതന്യമില്ലാതെ കിടക്കുന്ന ഈ ലോകത്തെ കണ്ട് കരുണാതിശയത്താൽ കടാക്ഷപാദം കൊണ്ട് തന്നെ എഴുന്നേൽപ്പിച്ച് ദിനംതോറും സർവദാ ആത്മസ്വരൂപാവസ്ഥാനരൂപമായ പരമശ്രേയസ്സിൽ പ്രവർത്തിപ്പിക്കുന്നത്, മഹാരാജാവിനെ പോലെ ദുർജനങ്ങൾക്ക് ഭയമുണ്ടാക്കിക്കൊണ്ട് സഞ്ചരിക്കുന്നതും.
ചുറ്റും നിൽക്കുന്ന ലോകപാലന്മാർ അവിടെവിടെ താമരക്കുടങ്ങൾ കൈക്കുടന്നയിലേന്തി അവിടേക്ക് അർഘ്യമർപ്പിക്കുന്നു. ആകയാൽ ഭഗവൻ, ലോകഗുരുക്കന്മാരാൽ പോലും വന്ദിക്കപ്പെട്ടിരിക്കുകയാണ് നിന്തിരുവടിയുടെ പാദപത്മങ്ങൾ. അവയെ അടിയൻ മറ്റാർക്കും അറിഞ്ഞുകൂടാത്ത യജുസ്സുകളെ ആഗ്രഹിക്കുന്നവനാകയാൽ ശരണം പ്രാപിക്കുന്നു. സൂതൻ പറഞ്ഞു: ഏവം സ്തുതിക്ക് ഭഗവാൻ വാജിരൂപധരൻ ഹരി മുനിക്കേകീ ഹൃഷ്ടൻ അന്യർക്കലഭ്യങ്ങൾ യജുസ്സുകൾ. പരശതം യജുശാഖ 15ആക്കിനാൻ മുനി. ആ വാജസൈന്യം കൈക്കൊണ്ടു കാണ്വ മാധ്യന്തിനാദ്യരും. മകൻ സുമന്തുവിനും തൽപുത്രൻ സുന്വാനുമേകിനാൻ. സാമവേദത്തെ രണ്ടാക്കി ഭാഗിച്ച മുനി ജൈമിനി. പിന്നീടു ജൈമിനി ശിഷ്യൻ സുശർമാവെന്ന പണ്ഡിതൻ സാമവൃക്ഷത്തിനു തീർത്താനായിരം ശാഖ ബുദ്ധിമാൻ. ഹിരണ്യനാഭൻ പൗഷ്യഞ്ചി പഠിച്ചു സാമശാഖകൾ. സുശർമ്മ ശിഷ്യർ കൗസല്യർ അവന്തി ദ്വിജനേകനും. വടക്കുണ്ടായി ശിഷ്യന്മാരവർക്കഞ്ഞൂറു സാമകർ. വടക്കുള്ളവരായാലും കിഴക്കന്മാരുമുണ്ടതിൽ. പരശതം ശാഖ അഭ്യസിച്ചു ലൗകാക്ഷി മാങ്കിലി കുല്യൻ കുശീതൻ പൗഷ്യഞ്ചി ശിഷ്യൻ താനായ കുക്ഷിയം. ഹിരണ്യനാഭ ശിഷ്യർക്കായി 24 ശാഖകൾ അവൻ നൽകിയ പോൽ നൽകിയ അവന്ത്യൻ ശിഷ്ടശാഖകൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.